ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വൻപയറും മത്തങ്ങയും വെച്ച് നല്ലൊരു കറി ഉണ്ടാക്കിയാലോ. മത്തങ്ങയുടെ കൂടെ ഒരു പകുതി ഏത്തക്കായും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ദേ വൻപയറൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് കുക്കർ അടച്ച് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 7-8 വിസിലേക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ആ സമയം നമുക്ക് മത്തങ്ങയും ഏത്തക്കായൊക്കെ ദേ കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പയറെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടി. പയറ് നല്ല വലിയ പയറാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച മത്തങ്ങയും ഏത്തക്കായും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് നോക്കണം. അപ്പം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. മത്തങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങും, എന്നാൽ പോലും ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു വിസിൽ കേൾപ്പിക്കാം. അത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിനുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിലെ വിസിലൊക്കെ കഴിഞ്ഞു, അതിൻ്റെ പ്രഷറൊക്കെ പോയി കേട്ടോ. തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ മത്തങ്ങയും പയറൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. മത്തങ്ങ ഇതേപോലെ കിടന്നാൽ ഇവിടെ ആർക്കും ഇഷ്ടപ്പെടില്ല കേട്ടോ. അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. ഇതൊക്കെ കൂട്ടൊഴിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കറി കേടായി പോകും. അതുകൊണ്ട് ഇതൊക്കെ തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ച് തന്നെ എടുക്കണം. അപ്പോൾ ദേ ഇവിടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ കറി നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അതിനായി പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഉഴുന്നാണ് ഇട്ട് കൊടുത്തത്. ഒരു 2 ടീസ്പൂൺ ഉഴുന്നാണ് ഇട്ട് കൊടുത്തത്. അതൊന്ന് വറുത്തത് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരല്പം കടുക് ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളകില്ലാത്തതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. കടുക് പൊട്ടി വന്നപ്പോൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ തേങ്ങ ഫ്ലെയിം സിമ്മിലാക്കി ഒന്ന് വറുത്തെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ തേങ്ങ വറുത്തെടുക്കണം. ഫ്ലെയിം കൂടിയാലും തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പം നന്നായിട്ട് കിട്ടണമെങ്കിൽ ഫ്ലെയിം സിമ്മിലാക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ വറുത്തിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറിയെ നമുക്ക് എരിശ്ശേരി എന്നോ ഒഴിച്ചു കറിയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളവർക്കറിയാലോ എന്ത് ടേസ്റ്റാണ് ഇത്. വെറുതെ പാത്രത്തിലെടുത്ത് അതിൽ മീൻ കറി ഒഴിച്ച് സ്പൂൺ കൊണ്ട് കോരി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്.